നമ്മളിതാ ഈവനിങ് പോത്ത് വിടലാണ്, പക്ഷെ നല്ല മഴയുണ്ട്. അപ്പൊ ദാ നമ്മുടെ മഴയത്ത് പോത്തുകൂട്ടന്മാര് ഇതാ മൂന്നാളും മഴ കൊണ്ട് മേയാണ്. ഇവർക്ക് മഴയത്ത് മേയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോത്തിന്റെ അടുത്ത് പോവാം. അവിടെ പോയി ഞാൻ പറയണൊന്നും കേൾക്കില്ല, ഞാൻ പോത്തിന്റെ അടുത്ത് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ കണ്ട അവൻ്റെ അടുത്ത് പോകുമ്പോൾ അവരെന്നെ നോക്കുന്നുണ്ട്. അതാണ് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചത്. നല്ല മഴയുണ്ട്, ഞാൻ പറയണൊന്നും കേൾക്കുന്നില്ല, അതാണ് ഞാൻ വോയിസ് ഓവർ ഇടുന്നത്. വേറെ രണ്ടാളും നല്ല മേലിലാണ്, ഇവൻ മാത്രം എന്നെ കണ്ടപ്പോൾ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് എന്താണെന്നറിയില്ല, നമ്മൾ കുട കൊണ്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ്. പിന്നെ ചുവപ്പ് കളർ കാണുമ്പോൾ ഇവർ ജസ്റ്റ് ഒന്ന് നന്നായി നമ്മളെ നോക്കും. അങ്ങനെ ആരെയും കുത്തിയിട്ടില്ല ഇതുവരെ. പക്ഷേ ഇവരടുത്ത് എന്തെങ്കിലും കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവർ കുത്താനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോത്ത് വളർത്തുമ്പോൾ മറ്റുള്ളവർക്ക് ശല്യമാവാത്ത രീതിയിൽ വേണം വളർത്താൻ. അപ്പോൾ അതാ അവർ മേയുന്നുണ്ട്. മിക്കൂസ് എന്നെ അവിടെ നിന്ന് വിളിക്കുമ്പോൾ മിക്കൂസിന് ടാറ്റയൊക്കെ കൊടുക്കുകയാണ്. മിക്കൂസ് മഴ നനയാണ്ട് അവിടെ ഒരു വൈക്കോൽ ഷെഡുണ്ട്, അപ്പോൾ അവിടെ മിക്കൂസും അപ്പുവും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താ പോത്തിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് മഴ നനയാണ്ട് ഇവിടെ തന്നെ നിന്ന് പോത്തുകളെ നോക്കാം.
ഗൈസ് അതാ നമ്മളുടെ ദാ പോത്തുകൂട്ടന്മാര് ഇതാ മെയിന്. പറയണൊന്നും കേൾക്കണില്ല, ദൂരെയായിട്ട് നല്ല മഴന്റെ ശബ്ദമാണ്. അപ്പൊ നമ്മുടെ പോത്തുകൂട്ടപ്പന്മാര് മേയുണ്ട്. അതാ ഒരാൾ മേഞ്ഞ് അവിടെ എത്തി. ഗൈസ് ദാ നമ്മളുടെ പോത്തുകൾ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ദാ മൂന്നാള് മേയുണ്ട്. നല്ല മഴയാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ കൊടിയൊക്കെ പൊട്ടിപ്പോയി കണ്ടാ. നമ്മുടെ പോത്തപ്പന്മാര് ഇതാ മെയിൻ കണ്ട, നല്ല ഹെവി മഴയുണ്ട്. കണ്ട ഇതിൽ കൂടെ വെള്ളം പോണ കണ്ടാ നിങ്ങൾക്ക് അറിയാം നല്ല മഴ പെയ്യുന്നുണ്ട്. ഇത്ര നേരം മഴയുണ്ടായിരുന്നില്ല, ഇപ്പൊ നല്ല മഴയാണ്. ഇന്ന് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ പോത്തിനെ രാവിലെ അഴിച്ചു വിട്ടാണ്. ഇത്ര നേരം നമ്മൾ കെട്ടിയിട്ടിട്ടില്ല. അവര് തന്നെ മേഞ്ഞ് അവിടുത്തെ പാറയിലൊക്കെ കിടന്ന്, പിന്നെ അവിടുത്തെ കുഴിയുണ്ടല്ലോ, അവിടുത്തെ കുഴിയിൽ വെള്ളവും കുടിച്ച് അവിടെ തന്നെ കിടന്ന് ഇതാ വന്നു. നമ്മൾ അതിൻ്റെ ഇടയിൽ തീറ്റയൊക്കെ കൊണ്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് തീറ്റ പറഞ്ഞാൽ നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത് അവിടെ തന്നെ. ഇതാ കണ്ടോ ഒരാൾ പോണു. അപ്പൊ ഇനി അവർ കയറി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറും. അപ്പോൾ അവന്മാർ മേയട്ടെ, അവന്മാർ മേഞ്ഞ് വയറ് ഫുള്ളാക്കട്ടെ. അപ്പം നമ്മളുടെ വീഡിയോയിൽ നമ്മളിവർക്ക് കൊടുക്കുന്ന തീറ്റ, ഞാൻ തീറ്റ കൊടുക്കുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും അത് കാണണം. എന്തായാലും ഈ വീഡിയോ വരുന്നതിന് മുമ്പ് ഞാൻ അത് അപ്ലോഡ് ചെയ്യും. പിന്നെ നമ്മൾ തീറ്റ കലക്കുന്നത് അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇടുന്നതെന്നൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് വേണ്ടവരൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അതാ നമ്മളുടെ പോത്തപ്പന്മാർ മെയിൻ വേണ്ട. ഇതാ എന്താ വേറെ രണ്ടാള്. ഇന്ന് ഇവരെ കാണുമ്പോൾ തന്നെ അറിയാം, മഴ കൊണ്ട് കഴിഞ്ഞാൽ ഇവൻ്റെ ശരീരം നോക്കിയോട്ടാ, കാണാൻ നല്ല ഷൈനിങ് ആയിരിക്കും. നമ്മളുടെ മുമ്പത്തെ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ മഴ കൊള്ളാത്ത ശരീരം പിന്നെ കാണാം. അപ്പം മഴ നനഞ്ഞിട്ടുള്ള പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഗൈസ് കണ്ട ഇവൻ്റെ ശരീരമൊക്കെ നനഞ്ഞിട്ട് നോക്കും, മഴത്തുള്ളികൾ നിൽക്കണ നോക്ക്. ഇവർക്ക് ഈ മഴയത്ത് ഇങ്ങനെ കറമ്പി കറമ്പി മേയാൻ ഭയങ്കര ഇഷ്ടമാണ്. വേണ്ട പിന്നെ ഈ മഴയത്ത് മേയുമ്പോൾ ഇവർക്ക് ഈച്ചക്കടിയും കൊതുകടിയൊക്കെ കുറവായിരിക്കും. പക്ഷേ ഈ മഴ നന്നായി പെയ്ത് നിന്ന് കഴിയുമ്പോഴാണ് ഇവരെ കൊതുകും ഈച്ചയും പിന്നെ പൊട്ടൻ പറയും ഞങ്ങളുടെ അവിടെ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇതിൻ്റെ ശരീരത്തിൽ നിന്ന് പൊട്ടനെയൊക്കെ തല്ലിക്കൊല്ലും നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ശരീരത്തിൽ കടിച്ച് ഇവരുടെ ചോരയെല്ലാം വലിച്ചെടുക്കും. ദാ ഗൈസ്, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദാ എൻ്റെ പുറകിൽ പോത്തപ്പന്മാർ മേയുന്നുണ്ട്. അപ്പം ഇനി വീട്ടിൽ പോയി അവർക്ക് വെള്ളം കൊടുക്കുക, അവരെ കെട്ടിയിട്ട് വൈക്കോലിട്ട് കൊടുക്കാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.